തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. വയനാട്ടിലെ ഒരു UDF സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ നിന്നും ഭക്ഷ്യക്കിറ്റുകൾ പിടികൂടി എന്നുള്ളതാണ് ആ വാർത്ത. കൽപ്പറ്റ നഗരസഭ 5-ാം വാർഡായ എമിലിയിലെ മുസ്ലിം ലീഗ് പിന്തുണയുള്ള സ്ഥാനാർത്ഥി കെ ചിത്രയുടെ വീട്ടിൽ നിന്നും രാത്രി 8 മണിയോടെയാണ് ഭക്ഷ്യക്കിറ്റുകൾ പിടിച്ചെടുത്തത് എന്നാണ് വാർത്തയിൽ പറയുന്നത്. 15 കിറ്റുകളാണ് സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തതെന്നും കൽപ്പറ്റ പോലീസ് വ്യക്തമാക്കിയതായി വാർത്തയിൽ ചൂണ്ടിക്കാട്ടുന്നു. രാത്രി 8 മണിയോടെ സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ ഓട്ടോറിക്ഷയിൽ എത്തിച്ച കിറ്റുകൾ വീട്ടിലേക്ക് ഇറക്കി വയ്ക്കുന്നതിനിടയിലാണ് പോലീസും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥാനാർത്ഥിയുടെ വീട്ടിലെത്തിയത്. സംഭവം വോട്ടർമാർക്ക് വിതരണം ചെയ്യുവാൻ സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ കിറ്റുകൾ എത്തിച്ചു എന്ന് വിവരം കിട്ടിയതിനെ തുടർന്നാണ് ഈ പോലീസും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും എത്തിയത് എന്നുള്ളതാണ് സത്യം. ആരോ വിളിച്ചു പറഞ്ഞ വിവരമാണ്. കൂട്ടത്തിലുള്ള ആരെങ്കിലും ആയിരിക്കും. അല്ലാതെ പിന്നെ ഈ രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളൊക്കെ ആര് അറിയാനാണ്? അങ്ങനെ വീട്ടിലെത്തിയ ഉദ്യോഗസ്ഥർ ഭക്ഷ്യക്കിറ്റുകൾ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് കൽപ്പറ്റ ഇൻസ്പെക്ടർ വ്യക്തമാക്കുന്നത്. ഏകദേശം 15-ലധികം ഭക്ഷ്യക്കിറ്റുകൾ UDF സ്ഥാനാർത്ഥി തൻ്റെ വീട്ടിലെത്തിച്ചത് വോട്ടർമാരെ സ്വാധീനിക്കാനാണ് എന്നാണ് LDF പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഈ സംഭവം ഇപ്പോൾ ഇവിടെ ഞാൻ പറയുന്നതിനൊരു കാരണമുണ്ട്. ഭക്ഷ്യക്കിറ്റ് നൽകി ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകുന്ന മുന്നണി ജനങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിനർത്ഥം എന്താണ്? ആ വാർഡിൽ ആ മുന്നണി പരാജയപ്പെടാനാണ് സാധ്യത എന്നുള്ളതാണ്. തങ്ങൾ വിജയിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒരിക്കലും ഒരു പാർട്ടിയും ജനങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിക്കില്ല. ജനങ്ങളോട് മാന്യമായി പെരുമാറി സ്നേഹത്തിൽ ഇടപെട്ട് ആ വോട്ടുകൾ ഉറപ്പിക്കാൻ മാത്രമേ ശ്രമിക്കുകയുള്ളൂ. നാട്ടുകാരുടെ കയ്യിലിരിക്കുന്ന വോട്ട് കാശ് കൊടുത്തും ഭക്ഷ്യക്കിറ്റ് നൽകിയും സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് തോൽവി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. ഇവിടെ ആലോചിക്കാനുള്ളത്, കൽപ്പറ്റ നഗരസഭയിലെ 5-ാം വാർഡായ എമിലിയിൽ UDF പിന്തുണയോടെ എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് പിന്തുണയോടെ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി ചിത്ര പക്ഷേ കിറ്റ് നൽകി വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം ഉയർന്നെങ്കിൽ അത് യഥാർത്ഥത്തിൽ ഉയർന്നിരിക്കുന്നത് ആ സ്ഥാനാർത്ഥിക്ക് നേരെയല്ല, മുസ്ലിം ലീഗിന് നേരെയാണ്. 10 വർഷമായി ഭരണത്തിന് പുറത്തു നിൽക്കുന്ന ലീഗിന്, മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ സംസ്ഥാന ഭരണവുമില്ല കേന്ദ്ര ഭരണവുമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന മുസ്ലിം ലീഗിന് ഇനി ഒരു തവണ കൂടി പ്രതിപക്ഷത്തിരിക്കുക എന്നുള്ളത് അവർ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്. അത് മറ്റാരേക്കാളും അവർക്ക് നന്നായി അറിയുകയും ചെയ്യാം. ഭരണമില്ലാത്ത ഒരു ജീവിതം അവർ ഒരിക്കലും സ്വപ്നം പോലും കാണുന്നില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ചില നീക്കുപോക്കുകളൊക്കെ മുസ്ലിം ലീഗും അവർ ഉൾപ്പെടുന്ന UDFും നടത്തുമെന്നുള്ളത് ഉറപ്പായ കാര്യവുമാണ്. പ്രത്യേകിച്ചും കൽപ്പറ്റ പോലെയുള്ള ഒരു മുനിസിപ്പാലിറ്റി മേഖലയിൽ. കാരണം കഴിഞ്ഞ തവണ കൽപ്പറ്റയിൽ വളരെ കഷ്ടപ്പെട്ടാണ് UDF ഭരണം നിലനിർത്തിയത്. ഇത്തവണ അതുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുമില്ല. മാത്രമല്ല, കൽപ്പറ്റ നഗരസഭയിൽ ഇത്തവണ മേയറാകാൻ പോകുന്നത് പട്ടികജാതിക്കാരനാണ്. UDFിൻ്റെ മേയർ സ്ഥാനാർത്ഥിയുടെ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ തള്ളുകയും ചെയ്തു. അങ്ങനെ അധികാരം നഷ്ടപ്പെടുന്ന എല്ലാ ലക്ഷണവും മുന്നിലുള്ളപ്പോൾ സ്വാഭാവികമായും ഏത് വിധേനയും നഷ്ടപ്പെടാൻ പോകുന്ന അധികാരം പിടിച്ചു നിർത്തുക എന്നുള്ളത് മാത്രമേ UDFിൻ്റെ മുന്നിലുള്ളൂ.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഭക്ഷ്യക്കിറ്റുകൾ എത്തിയത് എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ഇത് സാധാരണ നടക്കുന്നൊരു കാര്യം. ചിലർക്ക് ശരിയാകും, ചിലർക്ക് ശരിയാകില്ല എന്ന് പറയുന്നത് പോലെ ഇത്തരം പരിപാടികൾ ചെയ്യുന്ന ചിലരെ പിടിക്കും, ചിലരെ പിടിക്കില്ല. പിടിക്കാത്തവരുടെ കാര്യം ആരും അറിയുന്നില്ല. എന്നാൽ ഇതിനൊപ്പം കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട മറ്റൊരു സംഗതിയുണ്ട്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാക്കളൊരു ഫേസ്ബുക്കിൽ ക്യാമ്പയിൻ ആരംഭിച്ചിരുന്നു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷ്ടിച്ച ഇടതുപക്ഷത്തിന് വോട്ടില്ല എന്ന പോസ്റ്റർ പോസ്റ്റ് ചെയ്തുകൊണ്ടായിരുന്നു രമേശ് ചെന്നിത്തല ഈ ക്യാമ്പയിന് തുടക്കമിട്ടത്. അതിനു പിന്നാലെ കോൺഗ്രസിലെ നിരവധി പേർ ഈ വിഷയം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. അതിനെ PM Shri പദ്ധതിക്കും കേരള സർക്കാരിനുമിടയിൽ പാലമായി നിന്നത് ഇടതുപക്ഷ MP John Brittas ആണെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനും ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ആ പ്രസ്താവനയുടെ ചുവട് പിടിച്ച് കേരളത്തിലെ യഥാർത്ഥ മുന്ന ജോൺ ബ്രിട്ടാസ് ആണെന്ന രീതിയിലൊരു ഫേസ്ബുക്ക് ക്യാമ്പയിന് മുസ്ലിം ലീഗും തുടക്കം കുറിച്ചിരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് നടക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഏത് വിധേനയും ഭരണം പിടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് UDF ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്ന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ വ്യക്തമാണ്. സാധാരണ രീതിയിലുള്ള ഒരു ഇലക്ഷൻ പ്രചരണമല്ല ഇപ്പോൾ UDFൻ്റെ ഭാഗത്തു നിന്നുമുള്ളത്. രാഹുൽ മാങ്കൂട്ടം കത്തി നിൽക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ അതിനെ മറികടക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ UDFന് നടത്തിയേ മതിയാവുകയുള്ളൂ. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയായിരുന്നു UDF, പ്രത്യേകിച്ചും കോൺഗ്രസ്, പ്രചരണത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി കഴിഞ്ഞ ദിവസം അതൊന്നും പോരാ, പ്രചരണത്തിൽ വീണ്ടും UDF ശക്തമാകണമെന്ന ഒരു നിർദ്ദേശം എവിടെ നിന്നോ UDFന് ലഭിക്കുകയായിരുന്നു. അതോടുകൂടിയാണ് ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ പുതിയ ക്യാമ്പയിനുകളും മറ്റും ആരംഭിച്ച് UDF പ്രചരണം കുറെ കൂടി ഊർജിതമാക്കാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ UDF പ്രചരണം ഇനിയും ശക്തമാകണമെന്ന നിർദ്ദേശം ലഭിച്ചത് എവിടെ നിന്നായിരിക്കും? അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുമ്പോഴാണ് മറ്റൊരു സംഗതി പെട്ടെന്ന് മുന്നിലേക്കെത്തുന്നത്. UDF അനുകൂല മാധ്യമമെന്ന് ഏവരും വിളിക്കുന്ന മലയാള മനോരമ പ്രസിദ്ധീകരിച്ച ഒരു വീഡിയോ. അതാണ് ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ നമുക്ക് മുന്നിലുള്ളത്.
അടുത്ത മുഖ്യമന്ത്രി ആരാകണമെന്നാണ് ആഗ്രഹം?
പിണറായി വിജയൻ.
എനിക്കെന്താ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉള്ള ആരെങ്കിലും ആയാൽ മതി. പിണറായി തന്നെ ആകണമെന്നില്ല, പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉള്ള ആരെങ്കിലും ആയാൽ.
എൻ്റെ ഒരു ആഗ്രഹം എന്നുള്ള നിലയ്ക്ക് ശൈലജ ടീച്ചറോ അല്ലെങ്കിൽ യുവാക്കളുടെ നിരയിൽ നിന്ന് ആരാ ഇപ്പോൾ പറയാ, എം സ്വരാജിനെ പോലെ ആരെങ്കിലും വന്നിരുന്നെങ്കിൽ എന്ന് തോന്നുന്നുണ്ട്.
ഇക്കഴിഞ്ഞ ഡിസംബർ 1-ാം തീയതി മനോരമയുടേതായി പുറത്തുവന്ന വീഡിയോ ആണിത്. ഹോർത്തൂസ് വേദിയിൽ നിന്നും പുതിയ തലമുറയുടെ അഭിപ്രായം എന്താണെന്നുള്ളത് വ്യക്തമാക്കി തരുന്ന ഒരു വീഡിയോ ആണിത്. മനോരമ നടത്തിയ ഈ പബ്ലിക് ഒപ്പീനിയനാണ് ഇന്ന് കോൺഗ്രസിനെയും UDFനെയും ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്. ഈ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകും, ഈ വീഡിയോയുടെ തുടക്കത്തിൽ മനോരമ ലേഖകൻ ഒരു പെൺകുട്ടിയോട് ചോദിക്കുന്നു, അടുത്ത മുഖ്യമന്ത്രി ആരാകണമെന്നാണ് ആഗ്രഹമെന്ന്. ആ പെൺകുട്ടി ഒട്ടും ആലോചിക്കാതെ മറുപടി പറയുന്നു, പിണറായി വിജയൻ. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ അടുത്ത മുഖ്യമന്ത്രിയായി വരണം എന്ന് ആഗ്രഹിക്കുന്നത് എന്ന് മനോരമ റിപ്പോർട്ടറുടെ അടുത്ത ചോദ്യത്തിന് ആ കുട്ടി തിരിച്ച് അദ്ദേഹത്തോട് മറ്റൊരു ചോദ്യം ചോദിക്കുന്നു, താങ്കൾ കേരളത്തിൽ നടക്കുന്നതൊന്നും കാണുന്നില്ലേ എന്ന്. 10 വർഷമായി കേരളം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് താങ്കൾ കാണുന്നില്ലേ എന്ന് പെൺകുട്ടി ചോദിക്കുമ്പോൾ വീണ്ടും എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് ലേഖകൻ ചോദിക്കുന്നത്. കുട്ടിയെ കുഴപ്പിക്കുക എന്നുള്ളതാണ് മനോരമ റിപ്പോർട്ടറുടെ ലക്ഷ്യമെന്ന് നമുക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. അതിനാ കുട്ടി പറയുന്ന മറുപടി കേരളത്തിലെ വികസനങ്ങളൊന്നും കാണുന്നില്ലേ എന്നുള്ളതാണ്. യുവത്വത്തിന് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ സർക്കാർ കേരളം ഭരിക്കുമ്പോൾ സ്വാഭാവികമായും എന്നെപ്പോലെയുള്ളവർ അത്തരത്തിൽ തന്നെ ചിന്തിക്കുമെന്നും ആ കുട്ടി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇതേ ചോദ്യം തന്നെ, അതായത് അടുത്ത മുഖ്യമന്ത്രി ആരാകണമെന്നാണ് ആഗ്രഹമെന്ന ചോദ്യം ഒരു ആൺകുട്ടിയോടാണ് അടുത്തതായി റിപ്പോർട്ട് ചോദിക്കുന്നത്. ആൺകുട്ടിയുടെ മറുപടി വ്യത്യസ്തമാകുമെന്ന് ലേഖകൻ പ്രതീക്ഷിച്ചിരിക്കണം. പക്ഷേ അവിടെ ആൺകുട്ടി പറയുന്നത് ഇടതുപക്ഷത്തുള്ള ആരെങ്കിലും മുഖ്യമന്ത്രിയാകണമെന്നാണ്. പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയാകണം എന്നില്ല എന്നും എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ആരെങ്കിലും മുഖ്യമന്ത്രിയാകണമെന്നുമാണ് വിദ്യാർത്ഥി അവിടെ പറയുന്നത്. അടുത്ത കുട്ടിയോട് ഇതേ ചോദ്യം ആവർത്തിക്കുമ്പോൾ ആ കുട്ടി പറയുന്നത് ആരായാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ ഭരിക്കണമെന്നാണ്. എന്നാൽ മറ്റൊരു ആൺകുട്ടിയോട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം വിശദമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇടതുപക്ഷം തന്നെ അടുത്ത തവണ അധികാരത്തിൽ വരണമെന്നും എന്നാൽ മുഖ്യമന്ത്രി പിണറായി അല്ലാതെ മറ്റാരെങ്കിലും ആകണമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അത് പിണറായിയോട് വിരോധം കൊണ്ടല്ല എന്നും നേതാവ് മാറുന്നതെപ്പോഴും ഭരണത്തിന് നല്ലതായതുകൊണ്ടാണ് എന്നുമാണ് പുള്ളിയുടെ അഭിപ്രായം. മുഖ്യമന്ത്രി ആരാണെന്നുള്ളത് ഇടതുപക്ഷം തീരുമാനിക്കുമെന്നും പിന്നെ തൻ്റെ അഭിപ്രായത്തിൽ ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയായാൽ കൊള്ളാമെന്നും യുവാക്കളുടെ ഇടയിൽ നിന്നും എം സ്വരാജിനെ പോലെയുള്ളവർ മുഖ്യമന്ത്രിയായാൽ കൊള്ളാമെന്നുമൊക്കെ പുള്ളിക്കാരൻ അടിവരയിടുന്നു. നിങ്ങൾ ആലോചിക്കാനുള്ളത്, ഈ അഭിപ്രായ വോട്ടെടുപ്പ് സർവേ വീഡിയോ പറഞ്ഞു വയ്ക്കുന്നത് കേരളത്തിൽ അടുത്ത തവണയും തുടർഭരണം വരണം എന്ന് തന്നെയാണ്. മറ്റൊരു കാര്യം, ഈ വീഡിയോ വന്നത് മനോരമയുടെ ചാനലിലാണ്. അതായത് കേരളത്തിലെ UDFൻ്റെ മുഖപത്രം, മുഖമാധ്യമം എന്നറിയപ്പെടുന്ന മനോരമയുടെ ഫേസ്ബുക്ക് പേജിൽ. UDFന് അനുകൂലമായിട്ടുള്ള സ്റ്റോറികളും അതുപോലെ വാർത്തകളും മാത്രം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന UDF അണികൾ, പിന്നെ UDFിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഈ ഒരു വീഡിയോ കണ്ട് ഞെട്ടി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം മനോരമ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ പുറത്തുവിടുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. യഥാർത്ഥത്തിൽ ഈ വീഡിയോ പുറത്തുവിടാതിരിക്കാനുള്ള ഏതെങ്കിലും വഴിയുണ്ടായിരുന്നെങ്കിലും മനോരമ അത് പുറത്തുവിടില്ലായിരുന്നു. ഇതൊരു പബ്ലിക് ഒപ്പീനിയനാണ്. വിദ്യാർത്ഥികളുടെ അടുത്ത് പോയി അവരോട് അഭിപ്രായം ചോദിച്ച് ഷൂട്ട് ചെയ്ത സാധനം. ഈ വീഡിയോ പുറത്തിറങ്ങിയില്ലെങ്കിൽ ആ വീഡിയോയിൽ അഭിപ്രായം പറഞ്ഞ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി ഇത്തരത്തിലുള്ള ഒരു വീഡിയോ മനോരമ വന്ന് ഷൂട്ട് ചെയ്തെന്നും അതിൽ തങ്ങൾ പറഞ്ഞ അഭിപ്രായം LDFന് അനുകൂലമായിരുന്നു, അതുകൊണ്ട് അവരാ വീഡിയോ പുറത്തുവിട്ടില്ല എന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു കുറിപ്പിട്ടാൽ അതോടുകൂടി മനോരമ ശൂന്യാകാശത്തേക്ക് പറക്കുമെന്ന കാര്യം ഉറപ്പാണ്. ആ ഒരു പറക്കൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് UDFന് പ്രതികൂലമാണ് ആ വീഡിയോ എങ്കിലും അത് മനോരമ പുറത്തുവിട്ടത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോകുമ്പോൾ കുട്ടികളുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെ ആയിരിക്കുമെന്ന് മനോരമയ്ക്ക് നേരത്തെ അറിയാമായിരുന്നെങ്കിൽ ഒരിക്കലും ഈ വീഡിയോ ഷൂട്ട് ചെയ്യില്ലായിരുന്നു. ഷൂട്ട് ചെയ്ത് പോയതുകൊണ്ട് മാത്രം പുറത്തുവിട്ട ഒരു വീഡിയോ ആയിരുന്നു ഇതെന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം.
ഈ വീഡിയോ പുറത്തു വന്നതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ UDFിനെ ആകെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അടുത്ത തവണയും അധികാരം ലഭിക്കില്ല എന്ന സൂചനയുടെ ഭാഗമാണ് ഈ വീഡിയോ എന്നാണ് UDFിനുള്ളിൽ തന്നെ അഭിപ്രായം ഉയർന്നിരിക്കുന്നത്. ഈ നില പോയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി UDF എന്ന മുന്നണി കേരള രാഷ്ട്രീയത്തിൽ നിന്നും അപ്രത്യക്ഷമാകുമെന്നാണ് ആ മുന്നണിക്കുള്ളിൽ തന്നെയുള്ള പല പാർട്ടികളും കരുതുന്നത്. മറ്റേതെങ്കിലും മാധ്യമത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ജനാഭിപ്രായം വന്നതെങ്കിൽ അത് മറ്റേതെങ്കിലും രീതിയിൽ വ്യാഖ്യാനിച്ചെടുക്കാമായിരുന്നു. ഇത് മനോരമയെപ്പോലെ ഒരു UDF അനുകൂല മാധ്യമത്തിൽ ഇത്തരത്തിലുള്ള ഒരു റെസ്പോൺസ് വരുമ്പോൾ അതിനെ ഏത് രീതിയിൽ ന്യായീകരിക്കുമെന്നറിയാതെ കുഴങ്ങുകയാണ് UDFും ആ റെസ്പോൺസ് പുറത്തുവിട്ട മനോരമയും. ഇതിൻ്റെ പ്രതിഫലനമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സംഭവങ്ങളിലൂടെ, അതായത് ഭക്ഷ്യക്കിറ്റ് നൽകി വോട്ടുപിടുത്തവും സംസ്ഥാന സർക്കാരിനെതിരെ ക്യാമ്പയിനുകളുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതു വിധേനയും അധികാരത്തിലെത്താനുള്ള മാർഗങ്ങൾ നോക്കുകയാണ് ഇപ്പോൾ UDFും അതിനുള്ളിലെ കോൺഗ്രസും മുസ്ലിം ലീഗും അനുബന്ധ പാർട്ടികളും. അവർക്കറിയാം, ഒരു തവണ കൂടി അധികാരം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തിയാൽ UDF മുന്നണിയിലെ ഓരോ രാഷ്ട്രീയ പാർട്ടിയും അതിന് വലിയ വില നൽകേണ്ടി വരുമെന്നുള്ള കാര്യം.